നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പാകിസ്ഥാൻ രണ്ടായിരത്തി ഇരുപത്തിയാറോടുകൂടി ഒരു പാകിസ്ഥാൻ പൗരനെ ബഹിരാകാശത്തേക്ക് അയക്കുന്നു എന്ന വാർത്ത കേട്ടാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് ഒരു ഇന്ത്യക്കാരൻ ആദ്യമായി ബഹിരാകാശത്ത് എത്തുന്നത്. രാകേഷ് ശർമ്മയായിരുന്നു ബഹിരാകാശത്ത് പോയി മടങ്ങി വന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഇന്ത്യയുടെ ശുഭാൻശു ശുക്ല ബഹിരാകാശത്ത് പോയത്. നാസയുടെ ഒരു ദൗത്യത്തിലാണ്, ദൗത്യ സംഘത്തോടൊപ്പം അന്താരാഷ്ട്ര ബഹിരാകാശ കേന്ദ്രത്തിലാണ് ശുഭാൻശു ശുക്ല പോയത്. അവിടെ അദ്ദേഹം പോയി ചില പരീക്ഷണങ്ങളൊക്കെ നടത്തുന്നു. നമ്മുടെ I S R O design ചെയ്ത ചില പരീക്ഷണങ്ങളൊക്കെ നടത്തുന്നു. I S R ഒയുടെ ഒരു ദൗത്യമായിരുന്നു ശുഭാംശു ശുക്ലയെ ബഹിരാകാശത്ത് അയക്കുക എന്ന് പറയുന്നത്. ഈ ബഹിരാകാശ ദൗത്യത്തിൻ്റെ ഉദ്ദേശം എന്നത് ആ, ഇന്ത്യ ഗഗൻയാൻ ആ, നടത്താൻ പോവുകയാണ്. അതായത് ഇന്ത്യ സ്വന്തം വാഹനത്തിൽ ഒരു വ്യക്തിയെ ബഹിരാകാശത്ത് അയക്കുകയാണ്. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടുകൂടി സാധ്യമാകുന്ന ഇന്ത്യയുടെ സ്വന്തം ബഹിരാകാശ നിലയം എന്ന ഒരു സങ്കല്പം, അതിലേക്കുള്ള ഒരു ചുവടുവയ്പ്പാണ് ഈ ഗഗൻയാൻ. ഗഗൻയാൻ്റെ ഈ ആളില്ലാത്ത ഒരു ഉ- പേടകം അത് ഈ വർഷം തന്നെ ഇന്ത്യ വിക്ഷേപിക്കുന്നുണ്ട്. അതിനുശേഷമായിരിക്കും ആ, ബഹിരാകാശത്തേക്ക് ആളെ എത്തിക്കുന്ന ഒരു പേടകം ഇന്ത്യ അയക്കുക. ഇങ്ങനെ ഇന്ത്യയുടെ ബഹിരാകാശ പരീക്ഷണ ഗവേഷണങ്ങളിങ്ങനെ മുന്നേറുകയാണ്. ആ സമയത്താണ്, അതായത് ഈ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഇത്തരത്തിലൊരു ഇന്ത്യക്കാരൻ ബഹിരാകാശം, ഇന്ത്യക്കാരൻ രണ്ടാം രണ്ടാമതായിട്ട് അല്ലെങ്കിൽ രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ് ഈ ശുഭാംശു ശുക്ല ബഹിരാകാശത്ത് എത്തുന്നത്. അതോടുകൂടി പാകിസ്ഥാനും ഒരു മോഹം ഉദിച്ചിരിക്കുകയാണ്. കാരണം പലപ്പോഴും പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള താരതമ്യം വരുമ്പോഴൊക്കെ ഇന്ത്യ ഇതാ ചന്ദ്രനിലേക്ക് ആ, പേടകമയച്ച രാജ്യം മാ- മാറുന്നു, പക്ഷേ പാകിസ്ഥാൻ്റെ കയ്യിലൊരു റോക്കറ്റ് പോലും ഇല്ല എന്ന ഒരു ആ, പഴി പാകിസ്ഥാൻ കേൾക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ ശുഭാൻശു ശുക്ലയുടെ യാത്ര സംബന്ധിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്തകൾ വന്നിരുന്നു. ഇന്ത്യയുടെ ഗഗൻയാൻ പദ്ധതിയെക്കുറിച്ചും വലിയ വാർത്തകൾ വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ മുന്നിൽ ഒരു പിടിച്ചു നിൽക്കാൻ വേണ്ടിയായിരിക്കണം ചൈനയുടെ സഹായത്തോടു കൂടി ഒരാളെ പാകിസ്ഥാൻ ബഹിരാകാശത്തേക്ക് അയക്കുന്നു എന്ന് പറയുന്നത്. ചൈനയ്ക്ക് ഒരു ബഹിരാകാശ നിലയമുണ്ട് എന്ന് പറയപ്പെടുന്നു. ആ ബഹിരാകാശ നിലയത്തിലേക്കാണ് പാകിസ്ഥാനിൽ നിന്നും ഒരാളെ അയക്കാൻ പോകുന്നത്. എന്താവും എന്നറിയില്ല. സത്യത്തിൽ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് I S R O എന്ന ഒരു ബഹിരാകാശ ഗവേഷണ കേന്ദ്രം ഉണ്ടാകുന്നതിന് ഒരു വർഷം മുമ്പ് പാകിസ്ഥാന് ബഹിരാകാശ ഗവേഷണ കേന്ദ്രമുണ്ടായിരുന്നു. I S R O ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ് സ്ഥാപിക്കപ്പെട്ടതെങ്കിൽ പാകിസ്ഥാൻ്റെ Space and Upper Atmosphere Research Commission എന്ന സുപാർക്കോ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് സ്ഥാപിക്കപ്പെട്ടത്. പാകിസ്ഥാൻ ആദ്യ റോക്കറ്റ് വിക്ഷേപണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ തന്നെ നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപതാകുമ്പോഴേക്കും അവർ ആദ്യ ഉപഗ്രഹവും വിക്ഷേപിച്ചു കഴിഞ്ഞിരുന്നു. അതിനുശേഷം പക്ഷേ പാകിസ്ഥാൻ്റെ ബഹിരാകാശ ദൗത്യങ്ങളെല്ലാം താഴേക്ക് പോവുകയാണ് ഉണ്ടായിരുന്നത്. കാരണം അതിനുശേഷം പാകിസ്ഥാൻ്റെ ഭരണകൂടങ്ങളെല്ലാം വിചാരിച്ചത് ഇങ്ങനെ ബഹിരാകാശത്തേക്ക് റോക്കറ്റ് വിട്ടതുകൊണ്ട് പ്രയോജനമൊന്നുമില്ല എന്നാണ്. ബഹിരാകാശത്ത് റോക്കറ്റ് വിട്ട് കളിച്ചാൽ ഇന്ത്യ ഇങ്ങനെ റോക്കറ്റ് വിടുന്നുണ്ട്, പക്ഷെ നമുക്കങ്ങനെ വിടേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് പാകിസ്ഥാൻ വിചാരിച്ചത്. ആ സമയത്ത് അല്ലെങ്കിൽ ആ പണമുണ്ടെങ്കിൽ ഇന്ത്യക്കെതിരെ നാല് തോക്കുണ്ടാക്കാം, അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ നാല് പീരങ്കി ഉണ്ടാക്കാം, ഇന്ത്യക്കെതിരെ ആണവായുധമുണ്ടാക്കാം, ആയുധങ്ങൾ ഇങ്ങനെ വാങ്ങിക്കൂട്ടാം. ഇതൊക്കെയാണ് ആയിരുന്നു പാകിസ്ഥാൻ്റെ ലഹരി. അല്ലാതെ ഈ ബഹിരാകാശ പര്യവേഷണങ്ങളും ഗവേഷണങ്ങളും ഒന്നും പാകിസ്ഥാന് പറ്റിയ പണിയല്ല. പാകിസ്ഥാൻ്റെ ചിന്താഗതി അനുസരിച്ച് അതൊരു വേസ്റ്റ് പണിയായിരുന്നു. പക്ഷേ ഇപ്പോൾ പാകിസ്ഥാൻ മനസ്സിലാക്കുന്നുണ്ട്, ഓപ്പറേഷൻ സിന്ദൂർ അടക്കം നടന്നപ്പോൾ ഇന്ത്യയുടെ ഉപഗ്രഹങ്ങളാണ് പാകിസ്ഥാന് വലിയ തിരിച്ചടിയായി മാറിയത്. ഇന്ത്യയുടെ ഉപഗ്രഹങ്ങൾ, ഒരു കൂട്ടം ഉപഗ്രഹങ്ങൾ തന്നെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന ദൗത്യ സംഘത്തിൽ പങ്കെടുത്തു. ഇന്ത്യ പട്ടാളക്കാരെ മാത്രം ഉപയോഗിച്ചുകൊണ്ടല്ല, ഇന്ത്യ യുദ്ധവിമാനങ്ങളെ മാത്രം ഉപയോഗിച്ചുകൊണ്ടല്ല, അല്ലെങ്കിൽ മിസൈലുകളെയും ഡ്രോണുകളെയും മാത്രം ഉപയോഗിച്ചുകൊണ്ടല്ല യുദ്ധം ചെയ്തത് എന്ന് പാകിസ്ഥാൻ ഞെട്ടലോടുകൂടി മനസ്സിലാക്കി. ഇന്ത്യയുടെ ഉപഗ്രഹങ്ങൾ ഇന്ത്യൻ സൈന്യത്തിന് കൃത്യമായ വിവരങ്ങൾ നൽകുന്നു. പാകിസ്ഥാൻ പ്രയോഗിച്ച ആയിരക്കണക്കിന് ഡ്രോണുകളും മിസൈലുകളുമെല്ലാം ആകാശത്ത് വെച്ച് തന്നെ ഇന്ത്യ കരിച്ചു കളഞ്ഞു. പക്ഷേ ഇന്ത്യയുടെ പത്തോ ഇരുപത്തിരണ്ടോ മിസൈലുകൾ അത് കൃത്യമായി കൊള്ളുകയും പാകിസ്ഥാന് വലിയ നാശനഷ്ടം സംഭവിക്കുകയും ചെയ്തു. പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം ഇപ്പോൾ തകർത്ത് തരിപ്പണമാക്കിയിട്ടിരിക്കുകയാണ്. ഈ രീതിയിൽ വളരെ കൃത്യതയോടുകൂടി ഇന്ത്യക്ക് ആക്രമണം നടത്താൻ കഴിഞ്ഞതിൽ ഉപഗ്രഹങ്ങളുടെ പങ്ക് വളരെ വലുതാണ് എന്ന് പാകിസ്ഥാൻ ഇപ്പോൾ തിരിച്ചറിയുന്നു. അന്ന് ഉപഗ്രഹങ്ങൾ വിട്ട് കളിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഈ ഗതി ഉണ്ടാകുമായിരുന്നില്ല. കാരണം ചൈനയോട് ഉപഗ്രഹങ്ങളുടെ വിശദാംശങ്ങൾ വേണം, ഉപഗ്രഹ ചിത്രങ്ങൾ വേണം എന്നൊക്കെ പാകിസ്ഥാൻ പലപ്പോഴും കെഞ്ചുകയാണ്. എപ്പോഴും ചൈന അത് നൽകണമെന്നില്ല. കാരണം ചൈനയ്ക്ക് ഇന്ത്യയെ പേടിയുണ്ട്. കാരണം ചാര ഉപഗ്രഹങ്ങളെ അടിച്ച് താഴെയിടാൻ ഇന്ന് ഇന്ത്യക്ക് സാധിക്കും. അതും ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണത്തിൻ്റെ നേട്ടമാണ്. അതുകൊണ്ട് തന്നെ ചൈന അങ്ങനെ എത്ര എളുപ്പം അല്ലെങ്കിൽ പാകിസ്ഥാൻ ചോദിക്കുന്ന എല്ലാ വിവരങ്ങളും ഒന്നും ചൈന കൊടുക്കാറില്ല. പക്ഷേ ചൈന സഹായിക്കാറുണ്ട്. പക്ഷേ പല പ്രാവശ്യം അതിനുവേണ്ടി യാചിക്കണം, പല പ്രാവശ്യം അതിനുവേണ്ടി ചൈനയോട് അഭ്യർത്ഥിക്കണം. അതെല്ലാം വലിയ പ്രശ്നമായി മാറുകയാണ് എന്ന് ചൈനയ്ക്ക് എന്ന് പാകിസ്ഥാന് ഇപ്പോൾ വലിയ വെളിവ് വന്നിരിക്കുന്നു. പക്ഷെ അപ്പോഴും ഉപഗ്രഹങ്ങളിലോ അല്ലെങ്കിൽ അടിസ്ഥാനപരമായ സ്പേസ് പര്യവേഷണത്തിലോ ഒന്നുമല്ല, ഇന്ത്യ ആളെ അയച്ചതുപോലെ പെട്ടെന്ന് ബഹിരാകാശത്തെ ആളെ അയച്ച് പണി തീർക്കാനാണ് പാകിസ്ഥാൻ ശ്രമിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ചൈനയുടെ സഹായത്തോടു കൂടി ഇത്തരത്തിൽ ഒരു ബഹിരാകാശ ദൗത്യത്തിന് പാകിസ്ഥാൻ ഒരുങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി അത്തരമൊരു ദൗത്യം നടത്തും എന്നാണ് പറയപ്പെടുന്നത്. ചൈനയുടെ സഹകരണം ഉണ്ടായതുകൊണ്ട് ചിലപ്പോൾ നടന്നേക്കാം. പക്ഷേ അങ്ങനെ ചെയ്തതുകൊണ്ടും പാകിസ്ഥാൻ്റെ ഒരു വ്യക്തി ബഹിരാകാശത്ത് പോയി തിരിച്ചു വന്നു, ഇന്ത്യയുടെ ആള് പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെയും ആള് പോയിട്ടുണ്ട് എന്ന് വരുത്താൻ മാത്രമേ പാകിസ്ഥാന് സാധിക്കൂ. ഒരു ഇന്ത്യക്കാരൻ ശുഭാൻശു ശുക്ല ബഹിരാകാശത്ത് പോയത് നാളെ ഇന്ത്യയുടെ റോക്കറ്റിൽ, ഇന്ത്യയുടെ പേടകത്തിൽ, ഇന്ത്യയുടെ ബഹിരാകാശ നിലയത്തിലേക്ക് ആളെ അയക്കാനുള്ള സാധ്യത ആരായാനാണ്. പക്ഷെ പാകിസ്ഥാൻ്റെ ഈ മനുഷ്യൻ പോകുന്നത് എന്തിനു വേണ്ടി എന്ന് ചോദിച്ചാൽ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്ന് മാത്രമേ പറയാൻ കഴിയൂ. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.